കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഇരിങ്ങാലക്കുട ടൗൺ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ കൂടിയാട്ട പാവക്കഥകളി ആചാര്യൻ വേണുജി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ജി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി കെ ചന്ദ്രമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. എം ആർ വിനോദ് കുമാർ, ഉത്തമൻ പാറയിൽ, പി കെ യശോധരൻ, സുഷിതാംബരൻ, എം കെ ഗോപി എന്നിവർ ആശംസകൾ നേർന്നു.
പല പല കഥകളാണ്. അത്തരം കഥകളിൽ പ്രമുഖമായിട്ടുള്ളതാണ് മഹാബലിയുടെ വരവിനെ നമ്മൾ, ആ മഹാത്യാഗിയായിട്ടുള്ള മനുഷ്യൻ, അദ്ദേഹത്തിന് അന്നത്തെ വല്ല വലിയ നല്ല രീതിയിലുള്ള ഭരണക്രമം നടത്തിയതിന്റെ പേരിൽ, അസുരനായിരുന്നെങ്കിലും നല്ല ഭരണക്രമം നടത്തിയതിന്റെ പേരിൽ അന്നത്തെ പ്രതിപക്ഷമെന്നോ മറ്റു രീതിയിലുള്ള ദേവന്മാരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരാളെ നിയോഗിച്ച് അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്തി തോപ്പിച്ച് വിട്ടു. അപ്പം നമ്മുടെ നടന്നുകൊണ്ടിരിക്കുന്ന ആ ജനാധിപത്യ വ്യവസ്ഥയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോഴും അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇപ്പോഴും. വാമനന്മാരുണ്ട്, മഹാബലികളുണ്ട്. എല്ലാവർക്കും സമ തുല്യതയോടുകൂടിയുള്ള ജീവിതം സംഭാവന ചെയ്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതിനപ്പുറം ആളുകളെയൊക്കെ പട്ടിണി കിട്ടും, വലിയ വലിയ ഇതിലേക്ക് പോകുന്ന, ദാരിദ്ര്യത്തിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ സമ്പന്നര് സമ്പന്നരാകുകയും ദരിദ്രര് അതിദരിദ്രരാകുകയും ചെയ്യുന്ന ഒരു രാജ്യത്താണ് നമ്മൾ.
പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും.
കൺമണിപ്പൂവേ, കണ്ണാടിപ്പൂവേ, കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ, പാറും പൂമ്പാറ്റേ, കുരുന്നാറ്റേ, ചക്കരമാവിൽ ചാഞ്ഞിരുന്നാട്ടെ.